പ്രിൻസ് എന്നൊരാൾ ബത്തേരിയിൽ നിന്ന് ചേരുന്നുണ്ട്.
പുഴ ഇതിന്റെ ഈ വീടിന്റെ അങ്ങേ ഭാഗത്തേക്കാണ് പുഴ പോകുന്നത്.
പ്രിൻസ് പ്രിൻസ് ബന്ധുക്കൾ ആരെങ്കിലും അവിടെ കുടുങ്ങി കിടക്കുന്നുണ്ടോ?
സാറേ, ബന്ധുക്കളല്ല, എന്റെ കൂടെ വർക്ക് ചെയ്ത ചേട്ടന്റെ അമ്മായിച്ചനും അമ്മായിമ്മയാണ് ദുരന്തത്തിൽപ്പെട്ട് കിടക്കണേ.
രക്ഷാപ്രവർത്തനം
അവര് വീടൊക്കെ ഒലിച്ചു പോയിന്നാ പറഞ്ഞ. ചൂരൽമലയാണ് അവരുള്ളത്. അവരെ ഒരു വിവരം കിട്ടിയില്ല. മേപ്പാടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്നപ്പോ അയാളെ വിളിച്ചപ്പോ പറഞ്ഞത്. ഇപ്പൊ മേപ്പാടി ഹോസ്പിറ്റലിൽ നിന്ന് കുറെ ആൾക്കാരെ കോഴിക്കോട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ എവിടെയാണെന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടില്ല.
ഓക്കെ, ഇവരെ നമുക്ക് ഫോണിൽ വിളിക്കാൻ പറ്റിയിരുന്നോ?
അവരെ ഇന്നലെ രാത്രി മൂപ്പര് വിളിച്ചു എന്ന് പറഞ്ഞു. ഏഴരയ്ക്ക് ശേഷം, ഏഴര ആയപ്പോ വിളിച്ചു എന്ന് പറഞ്ഞു. ഏഴരയ്ക്ക് ശേഷം പിന്നെ അവര് കുഴപ്പമൊന്നുമില്ല, ഒരു പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു. രാത്രി രണ്ടു മണിക്കാണല്ലോ സംഭവം ഉണ്ടായത്.
അതെ,
അപ്പൊ ഇതിന് നേരം വെളുത്തിട്ട് പിന്നെ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞു. ആ ഭാഗത്ത് ആരെയും കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞ്.
അവരുടെ പേരൊന്നുകൂടി ആവർത്തിക്കാമോ?
ആ, രാജൻ എന്ന് പറഞ്ഞ ചേട്ടനും ബബിത എന്ന് പറഞ്ഞ ചേച്ചിയാണ്.
രാജനും ബബിതയും അല്ലേ?
ആ അതെ, ചൂരൽമല.
തീർച്ചയായും അധികൃതരുടെ ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്താം. ആശങ്കപ്പെടേണ്ടതില്ല, അവർ സുരക്ഷിതമെന്ന് നമുക്ക് കരുതാം.
വലിച്ച് പാലം പോലെ ഇട്ടിട്ട് ആളുകളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നത്.
അതാണ് അവിടുന്ന് പലതരത്തിലുള്ള ആശങ്കകൾ വരികയാണ്. ചൂരൽമല ഭാഗത്ത് ഒറ്റപ്പെട്ടവരുണ്ട്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ബന്ധുക്കളെ കാണാനാവുന്നില്ല, അവരെ ബന്ധപ്പെടാനാവുന്നില്ല എന്ന ഫോൺ വിളികൾ നമുക്കും എത്തുകയാണ്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഈ പേരുകളും അവരുടെ വിവരങ്ങളും ഞങ്ങളും കൈമാറുകയാണ്. നമുക്ക് എല്ലാവരും ഒന്നിച്ചു നിന്നുകൊണ്ട് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കാം. കേരളം കാട്ടിയിട്ടുള്ള മാതൃക നമുക്ക് ആവർത്തിക്കാം. രാഷ്ട്രീയമില്ല, ജാതിയില്ല, മതമില്ല. നമുക്ക് കൈത്താങ്ങാവണം അവർക്ക്. വയനാടുകാർക്ക് നമുക്ക് കൈത്താങ്ങൊരുക്കണം. അങ്ങനെ നമുക്ക് സുരക്ഷയൊരുക്കണം അവർക്ക്. ഈ ദുരന്തത്തിൽ പെട്ടവർക്ക് അവർക്കെല്ലാം ഒരുക്കി കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ആദ്യവട്ടം നമുക്ക് മുന്നിൽ രക്ഷാപ്രവർത്തനമാണ്. അവർക്ക് അവിടെയുള്ളവർക്ക് സുരക്ഷിതയിടത്തേക്ക് മാറ്റാൻ കഴിയണം, ദുരന്തത്തിൻ്റെ വ്യാപ്തി അറിയണം, ഒപ്പം അവർക്ക് ഭക്ഷണവും വെള്ളവും നൽകണം. അതിനുശേഷം അവർക്ക് കൈത്താങ്ങാവാനുള്ള തുടർ നടപടികളും ഉണ്ടാവണം. എന്തായാലും ഈ മണിക്കൂറുകളിൽ നമുക്ക് മുന്നിൽ ഈ ദുരന്തം എത്ര കണ്ട് വലുതാണ് എന്ന് പോലും ഉറപ്പിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ്. കാരണം ഓരോ മണിക്കൂറിലും മരണനിരക്ക് ഉയരുന്നു എന്നതാണ് നമുക്ക് മുന്നിൽ ലഭ്യമാവുന്ന റിപ്പോർട്ടുകൾ. പ്രാദേശിക മാധ്യമങ്ങളടക്കം വലിയ തരത്തിലുള്ള കണക്കുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും ഔദ്യോഗിക സ്ഥിരീകരണം ഇതിൽ വരണം. പക്ഷേ ഒന്ന് ഓർക്കുക, ഔദ്യോഗികമായ കണക്കെടുപ്പിന് ഇനിയും വൈകും. കാരണം ആശുപത്രികളിലെത്തുന്ന കണക്കുകൾ മാത്രമാണ് ഇപ്പോൾ ശേഖരിക്കപ്പെടുന്നത്. പക്ഷേ പ്രദേശത്തെ ചിത്രം മറ്റൊന്നാണ്. രക്ഷാപ്രവർത്തകർക്ക് പോലും എത്തിപ്പെടാൻ കഴിയാത്ത മേഖലകളാണ്. അങ്ങനെയെങ്കിൽ അവിടുത്തെ ചിത്രം എത്ര കണ്ട് ദയനീയമാണ് എന്നത് ഓർക്കുക. മുണ്ടകൈ എന്ന പ്രദേശം അത് പൂർണ്ണമായും ഒറ്റപ്പെട്ട നിലയിലാണ്. ചിതറിക്കിടക്കുന്ന മൃതദേഹങ്ങൾക്കിടയിൽ നിന്നും ഫോണിൽ സംസാരിക്കുന്നവരുണ്ട്, നമ്മളുമായി ബന്ധപ്പെടുന്നവരുണ്ട്. അങ്ങനെ എങ്കിൽ കണക്കെടുക്കാത്ത മരണസംഖ്യ ഒരുപക്ഷെ ഉണ്ടായേക്കാം. ആ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന ചിത്രം കൂടി നമുക്ക് മുന്നിൽ വരികയാണ്. ദുരന്തഭൂമിയായി വയനാട് മാറുകയാണ്. വയനാടിൻ്റെ കണ്ണീർ പലവട്ടം ആവർത്തിക്കപ്പെടുകയാണ്. നമുക്ക് മുന്നിൽ വയനാട് ഒരു ദുരന്തമാണ്. വയനാട് അതീവ ദുരന്ത സാധ്യതയുള്ള ഇടമാണ്. അവിടെ നേരത്തെയും മുന്നറിയിപ്പുകൾ ഉണ്ടായിരുന്നു. ഇന്നലെയും ഈ ദുരന്ത ഉരുൾപൊട്ട മേഖല സാധ്യതാ മേഖലകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിച്ചിരുന്നു. മാറ്റിപ്പാർപ്പിച്ച ഇടത്ത് വീണ്ടും അവിടെ ഉരുൾപൊട്ടി എന്ന് പറയുമ്പോൾ എത്ര വലിയ ദുരന്തമായി ഇത് മാറി എന്നതാണ്. അവിടെ സ്കൂളിലേക്ക് അഭയാർത്ഥി ക്യാമ്പ് തുറന്ന് ആളുകളെ മാറ്റിയിരുന്നു. എന്തായാലും ആ സ്കൂൾ കെട്ടിടത്തിന് ആ ഭാഗത്തിന് മാത്രം ഒന്നും പറ്റിയില്ല എന്നത് ആശ്വാസകരമാണ്. അല്ലെങ്കിൽ ദുരന്തം ഇതിലും എത്രയോ വലുതായേനെ എന്നതാണ് സാഹചര്യം. ദുരന്തത്തിൽ പെട്ട് നിൽക്കുന്നവരെ കുറിച്ച് എത്ര വലിയ ദുരന്തമായി ഇത് മാറിയേനെ എന്നതാണ് സാഹചര്യം. എന്തായാലും കൂടുതൽ മേഖലകളിലേക്ക് ആളുകൾക്ക് എത്തപ്പെടേണ്ടതുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ കൂടുതലായി തുറക്കുമെന്ന അറിയിപ്പ് നമുക്ക് ലഭ്യമാവുന്നുണ്ട്. അങ്ങനെ ആ തരത്തിൽ ഇടപെടലുകൾ അവിടെ സജ്ജമായി വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ലഭിക്കുന്ന കണക്ക് പ്രകാരം നാൽപ്പത്തിയൊന്ന് മരണമാണ്. നാൽപ്പത്തിയൊന്ന് മരണം എന്നതാണ് നമുക്ക് ലഭിക്കുന്ന കണക്ക്. പലയിടത്തും മൃതദേഹങ്ങൾ മൃതദേഹം മൃതദേഹ അവശിഷ്ടങ്ങൾ എന്ന് വിളിക്കാം, ആ തരത്തിൽ ചിന്നിച്ചിതറിപ്പോയ സാഹചര്യം പലയിടങ്ങളിലും ഉണ്ടാവുന്നുണ്ട്. ലഭ്യമാവുന്ന പല ദൃശ്യങ്ങളും അത് പ്രേക്ഷകരോട് പൂർണ്ണ അർത്ഥത്തിൽ പങ്കുവെക്കാൻ പോലും കഴിയുന്നതല്ല. ആ തരത്തിൽ ഉള്ള ദൃശ്യങ്ങൾ തന്നെ അവിടെ നമുക്ക് ലഭ്യമാവുന്നുണ്ട്. രക്ഷാപ്രവർത്തകർക്ക് പ്രതാപൻ എന്നയാൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രതാപൻ, താങ്കൾ എവിടെയാണുള്ളത്?
ഹലോ.
പ്രതാപൻ, ശ്രീ പ്രതാപൻ, താങ്കൾ എവിടെയാണുള്ളത്?
ഹലോ ഹലോ,
താങ്കൾ എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ എറണാകുളത്തുനിന്ന് എറണാകുളത്തുനിന്ന്
ആ, ബന്ധുക്കൾ ആരെങ്കിലും ഉണ്ടോ സ്ഥലത്ത്? ഈ അപകട
ആ നമ്മളെ ഇപ്പോഴത്തെ സ്ഥിതികൾ എങ്ങനെയാണ് അവിടുത്തെ?
ആ നമുക്ക് ദുര ദുരന്തത്തിന്റെ ഒരു പൂർണ്ണ ചിത്രം വ്യക്തമാവുന്നില്ല.
ഹലോ
ഈ മുണ്ടക്കൈ എന്ന സ്ഥലത്ത് നിരവ കേൾക്കാൻ കഴിയുന്നുണ്ടോ?
ഹലോ ഹലോ ആ അതെ, എന്താന്ന് വെച്ചാൽ ഇപ്പോഴും മഴ തുടർന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ അതെ, താങ്കളുടെ ആര് താങ്കളുടെ ആരെങ്കിലും ബന്ധുക്കളോ സുഹൃത്തുക്കളോ ഈ അപകട സ്ഥലത്ത് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ടോ?
ഹലോ. ആ അല്ല, ഇവിടെ ഒന്ന് ഞാൻ അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ട് അതെ, എന്ന് വെച്ചാൽ ഇവിടെ മൊത്തം മഴയാണേ. ഇപ്പൊ ഇപ്പൊ മലപ്പുറത്തൊക്കെ ഉണ്ട് നമ്മളെ.
മലപ്പുറത്തും ശക്തമായ മഴയാണ്, അവിടെയും മഴ ശക്തമായി അനുഭവപ്പെടുക. താങ്കളുടെ ബന്ധുക്കളോ സുഹൃത്തുക്കളോ വല്ലോ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ? യെസ്, എന്തായാലും ആശങ്കപ്പെട്ടുകൊണ്ട് നിരവധി പേരാണ് ഫോൺ വിളിക്കുന്നത്. അവരുടെ ആശങ്കകൾ നമുക്ക് ഊഹിക്കാം. കാരണം ബന്ധുക്കളായും സുഹൃത്തുക്കളായാലും നിരവധി പേർ ഇതിൽ പെട്ടിട്ടുണ്ട്. ഒപ്പം അപകട മേഖലയിലുള്ളവരുടെ ആശങ്കകൾ അറിയാൻ ആഗ്രഹിക്കുന്ന, അവരെ സഹായിക്കാൻ മനസ്സുള്ള നിരവധി സുമനസ്സുകൾ നമുക്ക് മുന്നിലുണ്ട്. അവരൊക്കെ ഇടപെടട്ടെ, നമുക്ക് ഒന്നിച്ചു നിൽക്കാം. രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടക്കട്ടെ. സൈന്യത്തിന്റെ രക്ഷാദൗത്യമാണ് ഇനിയുള്ള മിനിറ്റുകളിൽ നമുക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം അവിടെ നിർബന്ധമായും വരേണ്ടത് കൂടി അതാണ്. നിലമ്പൂരെ ആശുപത്രി മോർച്ചറിയിൽ എട്ട് മൃതദേഹങ്ങൾ ഇതിനകം തന്നെ എത്തിച്ചു എന്നതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. അതായത് നിലമ്പൂർ എന്ന് പറയുമ്പോൾ ഇതിന്റെ താഴ്ന്ന പ്രദേശമാണ്. ചാലിയാർ പുഴയിലൂടെ ഒഴുകി വന്ന മൃതദേഹങ്ങളാവാം ഒരു പക്ഷേ അവിടെ എത്തിയിട്ടുണ്ടാവുക. എത്ര കണ്ട് വലിയ ഭീകരമായ ഒരു ദുരന്തമായി ഇത് മാറുന്നു എന്നതാണ് സാഹചര്യം. വലിയ ടീമിനെ അവിടെ വിന്യസിച്ചുകൊണ്ടാണ് റെസ്ക്യൂ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നത്. പക്ഷേ സൈന്യ സേവനം, സൈന്യത്തിന്റെ സേവനം വേണ്ടി വരുന്നത് മുണ്ടക്കൈയിലാണ്. അവിടെ പുഴ ക്രോസ് ചെയ്യണമെങ്കിൽ പാലം നഷ്ടപ്പെട്ടയിടത്ത് ഒരു പാലം നമുക്ക് നിർമ്മിക്കേണ്ടതുണ്ട്. അവിടെ സൈന്യത്തിന്റെ താൽക്കാലിക ഇടപെടൽ, അവരുടെ സൈന്യത്തിന്റെ സംവിധാനങ്ങളുടെ ഇടപെടൽ കൂടി നടക്കേണ്ടി വരും. സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാ പൊതുപരിപാടികളും മാറ്റിവെക്കാൻ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരമൊരു നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അങ്ങനെ ഒരു തീരുമാനം കൂടി വരുന്നുണ്ട്. ഷിജുമോൾ, പാലക്കാട് നിന്ന് ഷിജുമോൾ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിജുമോൾ, താങ്കളുടെ ബന്ധുക്കൾ ആരെങ്കിലും ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ടോ?
ൊക്കെ ഉണ്ട് അവിടേക്കാ. ആ പക്ഷെ അവരൊക്കെ അവരൊക്കെ സുരക്ഷിതമാണെന്നാണ് ഇപ്പൊ അറിവ് നമുക്ക് കിട്ടിയേക്കണത്.
ആ, അവരെവിടെയാണ്? സ്ഥലം എവിടെയാണ്?
അവര് മറ്റേ ചൂരത്തിന്റെ അടുത്താണ്.
ചൂരൽമല.
ആ ആ പക്ഷെ അതിന്റെ ഇപ്പുറത്താണ് അവര് ഈ സിറ്റിയോട് ചേർന്നാണ്.
ഉം
ആദ്യം ഉള്ളിലേക്ക് പോയിട്ടില്ല.
ആ ആ അവര് സുരക്ഷിതരാണ് അല്ലേ?
ആ അവർ സുരക്ഷിത. ആ പിന്നെന്താണ് ഇപ്പൊ നമ്മള് എന്നിട്ട് ഇപ്പൊ ഇവിടെ സൈന്യം മറ്റേ ഇവരെ ഹെലികോപ്റ്ററുകൾ വിട്ടെന്ന് മറ്റേ പാലം തകർന്നുണ്ടല്ലോ.
ആ
അവ രക്ഷാപ്രവർത്തനത്തിന് ഇതൊക്കെ അറിയാനാ എങ്ങനെയൊക്കെയാണെന്ന്.
ശരി ശരി. എന്തായാലും രക്ഷാപ്രവർത്തനം വേഗത്തിൽ നടക്കുകയാണ്.
ആ.
നമുക്ക് സജീവമായി ഇടപെടാം. സുരക്ഷിതരാണ് എന്നത് ആശ ആശ വളരെ ആശ്വാസകരമായ വാർത്തയാണ്. കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമി ബറ്റാലിയനും അവരുടെ മെഡിക്കൽ സംഘവും കൂടി വയനാട്ടിലേക്ക് പുറപ്പെട്ടു എന്ന പുതിയ വാർത്ത കൂടി വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് സാധ്യമാവുന്ന എല്ലാ വഴികളും ഒരുക്കി രക്ഷാപ്രവർത്തനത്തിന് ഒരുങ്ങുകയാണ്. ആശങ്കകളുമായി മറ്റൊരു വ്യക്തി കൂടി നമുക്കൊപ്പം ചേരുന്നു, മറ്റൊരു പ്രേക്ഷകൻ കൂടി ചേരുന്നുണ്ട്. താങ്കൾ എവിടെ നിന്നാണ് വിളിക്കുന്നത്? യെസ്. എന്തായാലും പൊതുപരിപാടികൾ മാറ്റിവെച്ചുകൊണ്ട് സർക്കാർ പൂർണ്ണമായും നമ്മുടെ ദൗത്യം വയനാടിന് വേണ്ടി കേന്ദ്രീകരിക്കുകയാണ്. സർക്കാർ സംവിധാനങ്ങൾ പൂർണ്ണമായും അവിടേക്ക് കേന്ദ്രീകരിക്കുന്നു. കോഴിക്കോട് നിന്ന് ടെറിട്ടോറിയൽ ആർമിയുടെ ബറ്റാലിയനും അവരുടെ മെഡിക്കൽ സംഘവും കൂടി ഇപ്പോൾ